മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിരുസഭ കാവൽ മാലാഖമാരുടെ തിരുനാൾ പ്രത്യേകമായിട്ട് മാലാഖമാരെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. വിശുദ്ധ മിഖായേലിനെക്കുറിച്ചും വിശുദ്ധ ഗബ്രിയേൽ മാലാഖമാരെയും കുറിച്ചും ചിന്തിക്കുകയും ആ മാലാഖമാരുടെ തിരുനാൾ നാം ആഘോഷിക്കുകയും ചെയ്യുന്ന ദിവസമാണ് കൂടി ദിവസമാണല്ലോ ഇന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാലാഖമാരുടെ സാന്നിധ്യം വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യുവാനുള്ള കൃപയാണ്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചു പോകുന്നു, ഇനി എന്ത് ചെയ്യും, ഏത് വഴിക്ക് പോകും? അവിടെയൊക്കെ മാലാഖയാണ് നമ്മളോട് പറയുക, ഇതാണ് വഴി, ഈ വഴിക്ക് പോവുക. ആ മാലാഖമാരുടെ സാന്നിധ്യം നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും ഗബ്രിയേൽ മാലാഖയുടെയും സാന്നിധ്യവും അനുഗ്രഹവും നമുക്ക് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.